നമസ്കാരം, Venice ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആരും ഈ വീഡിയോ കണ്ടിട്ട് ചിരിക്കാൻ നിൽക്കരുത്. കാരണം കേരളത്തിൽ ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, നമ്മളെല്ലാം ഇനി റിസൾട്ട് അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണല്ലോ. അപ്പോഴാണ് ഒരു പഴഞ്ചൊല്ല് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരികയാണ്. കാരണം ഈ മണ്ടന്മാർ ലണ്ടനിൽ എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലാണ് ഇപ്പം നമ്മൾ ഈ മണ്ടന്മാരെ കാണാൻ തുടങ്ങിയത്. ഒരുപാട് മണ്ടന്മാരുണ്ട്. സകലമാന മണ്ടന്മാരെയും പൊട്ടന്മാരെയൊക്കെ എടുക്കുന്ന ഒരു പ്രസ്ഥാനമാണല്ലോ നമ്മുടെ കേരളത്തിൽ നിന്ന് BJP. കാരണം പലരെയും ഓടിച്ചിട്ട് വലയിട്ട് പിടിക്കാനും ചാക്കിട്ട് പിടിക്കാനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് വിവാദങ്ങളൊക്കെ നമ്മുടെ ശോഭാ ചേച്ചി തന്നെ ഇങ്ങനെ വരുന്നുണ്ട്. കാരണം LDFന്റെ കരുത്തനായിട്ടുള്ള നേതാവ്, അതായത് വർഗശത്രുവായിട്ടുള്ള CPM നിന്നും അവരുടെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള EP Jayaraj BJPയിലേക്ക് വരാൻ പോകുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില പരാമർശങ്ങളൊക്കെ നടത്തി. നന്ദകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ശോഭാ സുരേന്ദ്രനെ കുറിച്ചിട്ട് ചില ആരോപണങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പൊ അതിനെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടി CPMന്റെ ആരെങ്കിലുമൊക്കെ എടുത്തങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് കത്തി കയറിക്കോളുമല്ലോ എന്ന് ചേച്ചി വിചാരിച്ചിട്ടുണ്ട്. എന്നാൽ ലേറ്റസ്റ്റ് ഒരു വീഡിയോ നമ്മുടെ കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള BJPയുടെ കരുത്തനായിട്ടുള്ള നേതാവായിട്ട് നിൽക്കുന്ന നമ്മുടെ സുരേന്ദ്രൻ ജിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കേട്ടിട്ട് ആരും ചിരിക്കരുതെന്നുള്ളത്. ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ. കേരളത്തിൽ നിന്നും ഇപ്രാവശ്യം അഞ്ചോ അതിൽ കൂടുതലോ സീറ്റുകൾ BJPക്ക് ഉണ്ടാവും. അത് ഏതൊക്കെ സീറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണല്ലോ നമ്മുടെ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത്, ഏഷ്യനെറ്റിന്റെ ഓണറായിട്ടുള്ള. വർഗീയത എന്ന് പറയുന്നൊരു സാധനം അടുത്തൂടെ പോലും പോയിട്ടില്ല. പുള്ളി പക്കാണ്, നീറ്റാണ്. അതുകൊണ്ട് തിരുവനന്തപുരത്തെ ജനങ്ങൾ ഒന്നടങ്കം ഈ പറയുന്ന ആൾക്ക് വോട്ട് ചെയ്യുമെന്നാണ് നമ്മുടെ സുരേന്ദ്രൻജിയുടെ ഒരു വിലയിരുത്തൽ. മറ്റൊന്ന് നമ്മുടെ പത്തനംതിട്ട ജില്ല. കാരണം വളരെ പൈശാചികവും മൃഗീയവുമായിട്ടുള്ള ഒരു വിജയം ഒരു പക്ഷേ ചിലപ്പം അനിൽ ആന്റണി എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിനുണ്ടാകും. കാരണം അമ്മ കൃപാസനത്തിൽ പോയി പ്രത്യേകം അവിടുത്തെ അനുഗ്രഹമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുള്ള ഒരാളും കൂടെയാണ് അനിൽജി. അപ്പോൾ അനിൽജിയും ജയിക്കും. നമ്മുടെ ആലപ്പുഴ മണ്ഡലവും ഏകദേശമൊക്കെ എ കാറ്റഗറിയിൽ ഇവർ BJP ഉൾപ്പെടുത്തിയിരിക്കുന്ന മണ്ഡലം. കാരണം കേരളത്തിൽ നിന്നും ഒരു വനിതാ മന്ത്രി ഉണ്ടെങ്കിൽ അത് നമ്മുടെ ആലപ്പുഴയിൽ നിന്നും ശോഭാ സുരേന്ദ്രനായിരിക്കും. കാരണം KC വേണുഗോപാലിനെയും ആരിഫിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഒരു വലിയൊരു വിജയം അവർ കണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ നമ്മുടെ സുരേഷ് ചേട്ടനാണ്. സുരേഷ് ചേട്ടൻ ഏകദേശമൊക്കെ വിജയം ഉറപ്പിച്ചു. ഇനി അവിടെ മറ്റേ എന്താ പറയുക, ഈ ആഹ്ലാദ പ്രകടനത്തിനുള്ള സോങ്ങുകളൊക്കെ ആശാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്കാരും അവരൊക്കെ അതിൻ്റെ ഒരു തിരക്കിലാണ്. അതിനുശേഷമുള്ള ചില പ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ അല്ലേ. പിന്നെ വടകര മണ്ഡലമാണ് കേട്ടോ. വടകര മണ്ഡലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം 82,000 വോട്ട് പിടിച്ചിട്ടുള്ള ഒരു മണ്ഡലമായിരുന്നു BJP. പക്ഷേ ഇപ്രാവശ്യം പ്രജുൽ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും ഗ്ലാമറായിട്ടുള്ള അല്ലെങ്കിൽ യുവാക്കളുടെ ഹരമായിട്ടുള്ള പ്രജുലാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ അദ്ദേഹവും ജയിക്കുമോ എന്ന് ചോദിച്ചാൽ ജയിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ വോട്ട് വർധനവ് ഒരു പക്ഷേ ചിലപ്പോൾ കൂട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ സുരേന്ദ്രൻജി ജയിച്ചിരിക്കുകയാണല്ലോ, അതിനെക്കുറിച്ചിട്ട് ഇനിയൊരു സംശയമില്ല. കാരണം രാഹുൽ ഗാന്ധി അല്ല, ഇനി വേറെ ആര് വന്ന് അവിടെ മത്സരിച്ചാലും നമ്മുടെ ആശാന്റെ മുമ്പിൽ ഒരാളും വരത്തില്ല. എന്തായാലും വളരെ കിടിലനായിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മണ്ടന്മാർ ലണ്ടനിലല്ല, മണ്ടന്മാർ നമ്മുടെ കേരളത്തിൽ തന്നെയാണുള്ളത്.
UDFന്റെ ഒരു കണക്ക് സംസ്ഥാനത്തെ എല്ലാ സീറ്റും ജയിക്കുന്നതാണ്. LDFിൽ CPI പറയുന്നത് 12 സീറ്റിൽ ജയസാധ്യതയുണ്ടെന്നാണ്. BJPക്ക് അങ്ങനെ ഒരു കണക്കുണ്ടോ?
BJPക്ക് നല്ല സീറ്റ്, 5 സീറ്റിലധികം BJPക്ക്.
ഈ BJPയുടെ സ്ഥാനാർത്ഥികൾ,
അതിൽ ഏതൊക്കെയാ ഒരു ഏറ്റവും നിങ്ങൾ എ ക്ലാസ്സായി കാണുന്ന, തെരഞ്ഞെടുപ്പിന് ശേഷം എ ക്ലാസ്സായി കാണുന്ന മണ്ഡലങ്ങൾ ഏതാണ്?
അല്ല, അതിപ്പോൾ എണ്ണ വരെ കാത്തിരിക്കാം. എല്ലാ മണ്ഡലങ്ങളിലും നല്ല മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. മിനിമം 5 സീറ്റിൽ ഞങ്ങൾ ജയിക്കും.
വിവിധ സ്ഥാനാർത്ഥികളെ NDA സംബന്ധിച്ച് കേന്ദ്രമന്ത്രിമാർ വരെ ആവുന്ന രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എത്ര കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ടാവും?
അല്ല, അതൊക്കെ ഇനി പ്രധാനമന്ത്രിയാണ് തീരുമാനിക്കുക. കേന്ദ്രമന്ത്രിയൊക്കെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങളെല്ലാം പ്രധാനമന്ത്രിയുടെ അധികാരത്തിൽ.
എങ്കിലും ആ പ്രചാരണ ബോർഡുകളിലൊക്കെ തന്നെ.
അല്ല, പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒരു കാര്യം കൂടെ, അതായത് ചോദിക്കാൻ വിചാരിച്ച നേരത്തെ, ഈ ഏറ്റവും ക്രൂഷ്യൽ മത്സരം നടത്തിയ ഒരു മണ്ഡലമാണ് വടകര. വടകര മണ്ഡലത്തിൽ പല പഞ്ചായത്തുകളിൽ പോലും സ്ലിപ്പ് പോലും കൊടുക്കാതെ, BJP സ്ഥാനാർത്ഥികൾ സ്ലിപ്പ് പോലും കൊടുക്കാത്ത അവസ്ഥയുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് താങ്കളുടെ ചെവിയിലടക്കം എത്തിയിട്ടുണ്ടാവും. അതൊക്കെ ഞാൻ അനുഭവസ്ഥനാണ്. എന്താണ് അവിടെ നടന്നത്? മറിച്ച് ഷാഫിക്ക് വോട്ട് കൊടുത്തിട്ട് പാലക്കാട്ട് മറ്റൊരു നാടകം നടത്താനാണോ?
ഒരു കാരണവശാലും ഇത്തവണ അങ്ങനത്തെ പ്രചരണമൊന്നും എവിടെയും ഏശിയിട്ടില്ല. BJPയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് LDFും UDFും നല്ല രീതിയിലാണ് വിലയിരുത്തിയത്. എനിക്കറിഞ്ഞൂടാ നിങ്ങൾക്ക് എവിടെ നിന്നാണ് വിവരം കിട്ടിയെന്ന്. പിന്നെ വടകര കഴിഞ്ഞ തവണ 80,000 വോട്ട് കിട്ടിയ ഒരു മണ്ഡലമാണ്. വടകര ജയിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
മാഷ് പറഞ്ഞത് ഇപ്രാവശ്യം ജയിക്കാനാണ് മത്സരിക്കുന്നത്.
ആ ജയിക്കാൻ തന്നെയാണ് മത്സരിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം ജയിക്കുമെന്ന് ഞങ്ങൾ ആ മണ്ഡലത്തെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പിന്നെ അവിടെ ഏതോ ഒരു ബൂത്തിൽ സ്ലിപ്പ് കിട്ടിയില്ല എന്ന് പറയുന്നത്
അതിന് മുൻ ഈ 80,000-ത്തിനേക്കാൾ വോട്ട് വർദ്ധിപ്പിക്കും BJP.
BJPയോ? BJPക്ക് അവിടെ രണ്ടിരട്ടിയിലധികം വോട്ട്.
രണ്ടിരട്ടിയിലധികം വോട്ടുണ്ടാവും.
അതടഞ്ഞ അധ്യായമാണ്, അതിനെപ്പറ്റി ചർച്ചയില്ല.
ആ വിഷയം ചർച്ച
ശോഭാ സുരേന്ദ്രനെതിരെ നടപടി ഉണ്ടാവും ആരോപണത്തിൽ.
എന്തിന് ആരോപണം ഉന്നയിക്കുന്നവർക്ക് നടപടിയെടുക്കാൻ എന്താണ് കാര്യം?
അല്ല, ആ വിഷയം തീർന്നു, അതിന്റെ പ്രസക്തി കഴിഞ്ഞു.
ആ അധ്യായം അടഞ്ഞു വന്നു, അതിനെപ്പറ്റി ചർച്ചയില്ല.
അപ്പം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ വിഷയം അടഞ്ഞു.
അല്ല, ആ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇനി വീണ്ടും വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തൃശ്ശൂരിലെ ഒരു കണക്ക് എങ്ങനെയാ?
തൃശ്ശൂരിലൊക്കെ മുരളീധരൻ മുൻകൂർ ജാമ്യം എടുക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? മുരളീധരൻ എന്തായാലും ഇനി വീട്ടിലിരിക്കാം. ഞാനത് ആദ്യം പറഞ്ഞതാണ്. KM വീട്ടിലിരിക്കും.
MP ആവുക?
സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
പിന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ പറ്റി അങ്ങ് പറഞ്ഞല്ലോ, അവരുടെ കൊടി പിടിക്കാൻ സമ്മതിക്കാത്തത് ഒരു വോട്ടായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ?
അതെ, അതൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ലീഗുകാരാണ് അത്യധ്വാനം ചെയ്തത്. ലീഗുകാർക്ക് എന്തോ ഒരു പിന്നെ നിധി കിട്ടിയ പോലെയാണ് കഴിഞ്ഞ 5 കൊല്ലം മുമ്പ് അദ്ദേഹം. പക്ഷെ അവസാനം എന്തുണ്ടായി എന്നുള്ളത് ലീഗുകാർക്ക് ഇപ്പോൾ ബോധ്യമായി കാണും. സ്വന്തം കൊടി പിടിക്കാനുള്ള അനുവാദം പോലും ഇല്ലാതെ ഒരു രാഷ്ട്രീയ നേതാവ് എന്തിന് മുസ്ലിം ലീഗുമായിട്ട് ചേർന്നു എന്നുള്ള കാര്യം ദേശീയതലത്തിൽ പറയാനുള്ള ആർജവം കാണിക്കണം.
അല്ലാതെ അവിടെ മറച്ചു വെക്കാൻ അവരെ കൊടി രണ്ട് കൊടി ഉപേക്ഷിക്കുകയല്ല, കോൺഗ്രസിൻ്റെ കൊടി തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നത്. അങ്ങനെയുള്ള ഒരു നേതാവിനെയാണ് ഇന്ത്യ മുന്നണി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തുന്നത്. ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാവില്ല, ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല, മത്സരിക്കുന്ന കാര്യം തന്നെ വോട്ടർമാരോട് തുറന്നു പറയാൻ ആർജവമില്ലാത്തൊരു നേതാവാണ് രാഹുൽ ഗാന്ധി. അതാണ് കോൺഗ്രസ് ഈ ഗതിയിലാവുന്നത്. ഉപ്പ് വെച്ച കലം പോലെ കോൺഗ്രസ് ആവുന്നതിൻ്റെ ഒരു കാരണം ഈ രാഹുൽ ഗാന്ധിയാണ്.
ഈ വടകരയിൽ UDFും LDFും വർഗീയ പ്രചരണം എന്നുള്ള, പക്ഷേ BJP അതിനകത്ത് വളരെ മൗനമാണ്.
എന്താ സംശയമുള്ളത്? ഞാൻ അത്
അല്ലെങ്കിൽ എന്താണ് BJPയുടെ നിലപാട്?
BJP ഒരിടത്തും വർഗീയ പ്രചരണം നടത്തില്ല.
അതല്ല, ഈ രണ്ട് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കുന്ന സമയത്തും കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിനകത്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പിനകത്ത് മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ,
BJP തെരഞ്ഞെടുപ്പിൽ ഇതാണ് പ്രശ്നം. BJP വർഗീയത പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ മൗനമാണെന്ന് പറയും.
അല്ല വർഗീയത പറഞ്ഞില്ലെങ്കിൽ എന്നല്ല,
BJP ഒരു വർഗീയതയും പറയാതിരിക്കുമ്പോഴും BJP വർഗീയ പ്രചരണം നടത്തുന്നു. പക്ഷേ മതേതര പാർട്ടികൾ എന്താ പറയുന്നത്? ഇതാ എന്താണ് ഷാഫിയെ പറ്റി പറഞ്ഞത്? ദീനിൻ്റെ സ്ഥാനാർത്ഥി. എന്താ പറഞ്ഞു? നമ്മളുടെ അള്ളാഹുവിൻ്റെ സ്ഥാനാർത്ഥി എല്ലാ സ്ഥലത്തും. തിരിച്ചപ്പുറത്ത് എന്താണ്? ഇങ്ങനെ ഒരു അധപ്പതനം ഈ നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ല. ഞാനിത് ആദ്യമേ പറഞ്ഞു, നിങ്ങൾ മൗനം. ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ ഘട്ടത്തിൽ തന്നെ പറഞ്ഞു, വടകരയിൽ വലിയ തോതിലുള്ള വർഗീയ പ്രചരണമാണ് നടക്കുന്നത്. ഒരു കാലത്തും നമ്മളെ കേരളത്തിൽ ഇങ്ങനെ ആരും ഉണ്ടായിട്ടില്ല. ദീനിൻ്റെ സ്ഥാനാർത്ഥിയും കാഫറും ഇങ്ങനെയൊക്കെയുള്ള പ്രചാരണങ്ങൾ നമ്മളെ നാട്ടിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. അതിന് ഉത്തരവാദപ്പെട്ട നേതാക്കൾ തന്നെയാണ് നേതൃത്വം നൽകിയത്. ശരിയായ നിലയിൽ പരിശോധിക്കപ്പെടേണ്ടതാണത്. എല്ലായിടത്തും കോൺഗ്രസ് ഇത് തന്നെയാണ്, LDFും ഇത് തന്നെയാണ് ചെയ്യുന്നത്.
BJP നിയമ നടപടികളോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ രണ്ട് മുന്നണികൾക്കെതിരെ സ്വീകരിച്ചിട്ടില്ല.
അല്ലെന്ന് ഇവിടെ വടകരയിൽ ഈ കാര്യത്തിൽ LDFും UDFും നടത്തുന്ന വർഗീയ പ്രചരണത്തെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിയമ നടപടികൾ പറഞ്ഞ ആൾക്കാർ പോലും സ്വീകരിക്കുന്നില്ലല്ലോ.
എന്തായാലും നിങ്ങൾ കേട്ടല്ലോ അല്ലേ, നമ്മുടെ സുരേന്ദ്രൻ ജി പറഞ്ഞതൊക്കെ കേട്ടല്ലോ. പത്രക്കാർ പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് അതിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ കേരളത്തിലെ BJPയുടെ മെയിൻ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ശോഭാ സുരേന്ദ്രനാണെന്ന് പറയണം. കാരണം പല പാർട്ടിക്കകത്തുള്ള ആൾക്കാരെ ചാക്കിടാനും പല ആൾക്കാരെ വഹിച്ചുകൊണ്ട് പോകാനൊക്കെ ഉള്ള ചുമതല കേന്ദ്രം നേരിട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ശോഭ ചേച്ചിക്കാണ്. അതിനുള്ള കഴിവ് ശോഭ ചേച്ചിക്കുണ്ട്. സത്യത്തിൽ ഈ ഉള്ളിച്ചേട്ടന് അങ്ങനെയുള്ള കഴിവൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഇതുപോലുള്ള ചില വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരവും മണ്ടത്തരങ്ങളൊക്കെ പറയാനായിട്ട് വന്ന് ചാനലിന്റെ മുമ്പിൽ വന്നിരിക്കും. കഴിഞ്ഞ ഇലക്ഷനിലും നമ്മൾ കണ്ടിരുന്നു അല്ലേ, ഇതുപോലെ സീറ്റൊക്കെ പിടിക്കുമെന്നൊക്കെ വലിയ കീർവാണമൊക്കെ മുഴക്കി ആശാമാര് നെട്ടോട്ടം ഓടിയിരുന്നു. അപ്പം വടകര മണ്ഡലം നമുക്കത്ര പ്രതീക്ഷയില്ലാത്തൊരു മണ്ഡലമാണ്. കാരണം അവിടെ പ്രജ്വൽ എന്ന് പറയുന്ന ഒരു ഗ്ലാമർ താരമാണ് മത്സരിക്കുന്നത്. പക്ഷേ വോട്ടിംഗ് ശതമാനം കൂട്ടും. ഇപ്രാവശ്യം കേരളത്തിൽ CPM ആയിക്കോട്ടെ ഇനി കോൺഗ്രസ് ആയിക്കോട്ടെ, ഇവരൊക്കെ പല മണ്ഡലങ്ങളിലും 2ഉം 3 സ്ഥാനങ്ങളിലേക്കൊക്കെ പോകും. കാരണം BJP ശക്തമായൊരു വേരോട്ടം നമ്മുടെ കേരളത്തിൽ ഈ അടുത്ത കാലമായിട്ട് ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള നല്ല നല്ല പ്രവർത്തികളാണല്ലോ ഇക്കൂട്ടരുടെ കയ്യിൽ നിന്നും വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ടന്മാരെ കാണാൻ ഇപ്പം ലണ്ടനിലൊന്നും നമ്മൾ പോകണ്ട, മണ്ടന്മാരെ കാണാൻ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാടുണ്ടല്ലോ. അത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാരുടെ കോപ്രായങ്ങൾ ഇലക്ഷന് മുമ്പും ഇലക്ഷൻ നടന്നപ്പോഴും ഇനിയിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ കൂട്ടരുടെ ചില കോപ്രായങ്ങളാണ്. എന്താണേലും സുരേന്ദ്രൻ ജി പറഞ്ഞതനുസരിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് BJP എന്നുള്ളത്. അതുകൊണ്ട് ഇനി നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം ഓരോ കാര്യങ്ങളൊക്കെ പറയാനും തീരുമാനമെടുക്കാനും. ഈ ശോഭാ സുരേന്ദ്രനെതിരെ പല നടപടികളൊക്കെ എടുക്കും. എന്തിന്? ആരോപണങ്ങൾ നടത്തുന്നതിനെതിരെ എന്ത് നടപടി? ശോഭാ സുരേന്ദ്രനെതിരെ ചെറുവിരൽ അനക്കാൻ പോലും ഇവരെ കൊണ്ടാവൂല. കാരണം പിടി അങ്ങ് കേന്ദ്രത്തിലാണ്. അത് നമ്മുടെ ഷിറ്റ് ഗോപിയാണ്, പിടി കേന്ദ്രത്തിലാണ്. കേരളത്തിലെ ഘടകത്തോടൊന്നും ഇവർക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. കാത്തിരുന്ന് കാണാം പ്രിയപ്പെട്ടവരെ. ഈ പറഞ്ഞതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice entertainment.